നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. പയറുവർഗ്ഗങ്ങളിൽപ്പെടുന്ന ഏതെങ്കിലും ഒന്ന് ദിവസവും ഒരു പിടി കഴിക്കുകയാണെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ശരീരത്തിൽ ഉണ്ടാവുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. പയറുവർഗ്ഗങ്ങളിൽ ധാരാളം പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ടിഷ്യൂസിൻ്റെ പുനരുജ്ജീവനത്തിന് പ്രോട്ടീൻസ് ആവശ്യമാണ്. മസിൽസിൻ്റെ ആരോഗ്യത്തിനും മൊത്തത്തിലുള്ള ബോഡി സ്ട്രെങ്ത് മെയിൻറ്റെയിൻ ചെയ്യാനും പ്രോട്ടീൻ അത്യാവശ്യമാണ്. പയറുവർഗ്ഗങ്ങളിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് തീരെ കുറവാണ്. അതായത് പയറുവർഗ്ഗങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള ഗ്ലൂക്കോസ് വളരെ സ്ലോ ആയിട്ടാണ് ബ്ലഡ് സ്ട്രീമിലേക്ക് റിലീസ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രമേഹ രോഗികൾക്കും ഭയം കൂടാതെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് പയറുവർഗ്ഗങ്ങൾ. അതുപോലെ ദിവസവും ഒരു പിടി പയർ കഴിക്കുന്നത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. പയറുവർഗ്ഗങ്ങളിൽ സാച്ചുറേറ്റഡ് ഫാറ്റും കൊളസ്ട്രോളും തീരെ കുറവാണ്. എന്നാൽ കൂടിയ അളവിൽ ഫൈബറും പൊട്ടാസ്യവും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. ഇവയൊക്കെ തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പയറുവർഗ്ഗങ്ങളിൽ ധാരാളം പ്രോട്ടീനും ഫൈബറും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വിശപ്പ് കൺട്രോൾ ചെയ്യാൻ ഇത് സഹായിക്കും. അതുവഴി വെയിറ്റ് ലോസിനും ഇത് വളരെ നല്ലതാണ്. പയറുവർഗ്ഗങ്ങളിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കോശങ്ങളെ ഫ്രീ റാഡിക്കൽസ് മൂലം ഉണ്ടാകുന്ന ഓക്സിഡേറ്റീവ് ഡാമേജിൽ നിന്നും സംരക്ഷിക്കുന്നു. ഫൈബർ കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ ഡൈജഷന് വളരെ നല്ലതാണ്. കോൺസ്റ്റിപ്പേഷൻ മാറാനും സഹായിക്കും. മാത്രമല്ല പയറുവർഗ്ഗങ്ങളിൽ പ്രീബയോട്ടിക്സ് അടങ്ങിയിട്ടുണ്ട്. ഇത് കുടലിലെ നല്ല ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് സഹായിക്കും. അങ്ങനെ ഗട്ട് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കും. പയറുവർഗ്ഗങ്ങളിൽ കാൽഷ്യവും ഫോസ്ഫറസും ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ എല്ലിൻ്റെ ആരോഗ്യത്തിനും ഇത് വളരെ നല്ലതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.